Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വൈറൽ ഫീവറും ഒക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അതിനിടയിൽ കുട്ടികൾക്ക് I infection ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം ഭേദമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു kutty travel വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ സൺഡേ അല്ല, അതിൻ്റെയും മുന്നത്തെ സൺഡേ പോയിട്ടുള്ള ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ വ്ളോഗാണ്. അപ്പോൾ കുറേ നാളായിട്ട് മോൻ പറയുന്നുണ്ടായിരുന്നു എയ്റോപ്ലെയിനിൽ കയറണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. ഇക്ക സാധാരണയായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എക്സൽ ഷീറ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് ഈ ടൈമിൽ ഇവിടെ എത്തണം, അതൊക്കെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സേലം എയർപോർട്ടിലോട്ടാണ്. അപ്പോൾ മോൻ പ്ലെയിനിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോസിബിളായിട്ടുള്ള ഓപ്ഷൻസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഇലക്ട്രോണിക് സിറ്റിയാണ്. അപ്പോൾ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് ബാംഗ്ലൂർ എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആലോചിച്ചത് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് എങ്ങോട്ട് പോകും എന്നുള്ളതായിരുന്നു. നമ്മൾ കേരളത്തിൽ പാലക്കാടാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുന്ന സമയത്താണ് നമ്മൾ ഫ്ലൈറ്റ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കോയമ്പത്തൂർ അല്ലെങ്കിൽ കൊച്ചി ഇറങ്ങണം. അപ്പോൾ ആ ഒരു പ്ലാനും നമ്മൾ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ആകെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് സേലത്തിലോട്ട് ബസ്സിൽ യാത്ര ചെയ്തതിന് ശേഷം അവിടുന്ന് നമുക്ക് ബാംഗ്ലൂരിലോട്ട് ഫ്ലൈറ്റിൽ വരാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സേലത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ബാംഗ്ലൂരിലാണ് കുറച്ച് ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ബാംഗ്ലൂർ തന്നെ എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സേലത്തിലോട്ട് ബസ്സിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഇടയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര കുഞ്ഞ് എയർപോർട്ടാണ് കേട്ടോ ഇത്. ഇവിടെ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നടക്കേണ്ട ദൂരേ ഉള്ളൂ എന്നുള്ളത്. ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഓട്ടോ ടാക്സി സർവീസ് ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ മോന് ചെറുതായിട്ട് ആ സമയത്ത് ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാനൊന്നും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു എയർപോർട്ടിൽ സ്കാൻ ചെയ്യും, അപ്പോൾ വയറിൽ ഭക്ഷണം കണ്ടാലേ ഫ്ലൈറ്റിൽ കയറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ രണ്ട് പൂരിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഒട്ടും തിരക്കില്ലാത്ത ഒരു എയർപോർട്ടാണ് കേട്ടോ അത്. അപ്പോൾ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ പ്രൊസീജിയേഴ്സ് എല്ലാം പെട്ടെന്ന് തീർന്നു. അപ്പോൾ അകത്തെത്തിയപ്പോൾ പൈശുവിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം അവിടെ ഒരു ചെറിയ എയർപ്ലെയിൻ പറന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം വൺ അവറൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ടെൻ മിനിറ്റ്സ് ലേറ്റ് ആയിട്ടാണ് ഫ്ലൈറ്റ് വന്നതും.
അപ്പോൾ പൈശുവിന് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം അവൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് പ്ലെയിൻ കാണുന്നത്. പിന്നെ മഴയൊന്നും ഇല്ലാതെ നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു എയർപ്ലെയിൻ ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൈശു അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു സീറ്റിന് നമുക്ക് എക്സ്പെൻസ് ആയത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ചില ഡേയ്സിൽ ടു തൗസൻഡ് സംതിങ് ആണ് ഫെയർ വരുന്നത്, ചില ഡേയ്സിൽ സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ്. നമ്മൾ ചൂസ് ചെയ്യുന്ന ഡേ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ പൈശു പേടിക്കുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഒരു പ്രാവശ്യമേ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അപ്പോഴും നമുക്ക് സൈഡ് സീറ്റൊന്നും അല്ല കേട്ടോ കിട്ടിയത്. അതുകൊണ്ട് തന്നെ വ്യൂ ഒന്നും അധികം എനിക്ക് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കും പൈശുവിൻ്റെ അതേപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് അത്ര ഹൈറ്റിലല്ല ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്ക ടൈമിലും താഴത്തെ വ്യൂ എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതോ ബിൽഡിംഗ് ഒക്കെ കണ്ടിട്ട് പൈശു അവൻ്റെ സ്കൂളാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടോ. ഞാനും പൈശുവും ഇക്കയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ഉപ്പയും എൻ്റെ ഉപ്പ വന്നിട്ടുണ്ട്, ഉപ്പയും മോളുമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ മാൾ ഓഫ് ഏഷ്യയിലേക്കാണ് കേട്ടോ പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപ്പാരുടെ അടുത്ത് ഒരു ലെവൻ ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ റെഡി ആയി നിൽക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ടാക്സി ബുക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മാൾ ഓഫ് ഏഷ്യയിലേക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ബാംഗ്ലൂർ എത്തി. അപ്പോൾ ഇവിടെ കുറേ എയ്റോപ്ലെയിനൊക്കെ കണ്ട സന്തോഷത്തിലായിരുന്നു കേട്ടോ പൈശു. അപ്പോൾ ഇവിടെ ഇറങ്ങിയതും നമ്മൾ ഉപ്പാക്ക് ടാക്സി ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇലക്ട്രോണിക് സിറ്റിന്ന് ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ട്രാവൽ ഉണ്ട് കേട്ടോ മാൾ ഓഫ് ഏഷ്യയിലേക്ക്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറാണ് മാൾ ഓഫ് ഏഷ്യയിലേക്കുള്ളത്.
ഞാനും ഇക്കയും ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം അവൻ്റെ ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അവനും ഭയങ്കര ഹാപ്പിയായി, അതുപോലെ തന്നെ ഞങ്ങളും അതുപോലെ ഹാപ്പിയായി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അധിക നേരം കറങ്ങി തിരിഞ്ഞൊന്നും നിന്നില്ല. നേരെ എന്തായാലും മാളിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കാരണം അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഇപ്പം തന്നെ നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഊബർ സ്റ്റേഷനിൽ വന്നു. അവിടെ നിന്ന് ടാക്സിയിലാണ് മാളിലേക്ക് പോകുന്നത് കേട്ടോ. ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിലോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഏകദേശം വൺ അവറൊക്കെ ആയപ്പോൾ നമ്മൾ മാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് largest premium mall in India എന്നൊക്കെയാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഏരിയ ഉള്ള മാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം കൊണ്ട് ഇത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടു എന്നല്ലാതെ ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്കും വലുതാണ് കേട്ടോ. വേറെ മാളുകളിനെ അപേക്ഷിച്ച് ഇവിടെ മൊത്തം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫുൾ അവിടെ ഇവിടെയായിട്ട് നമുക്കിങ്ങനെ പച്ചപ്പ് കാണാൻ പറ്റും. പിന്നെ ആർട്ടിഫിഷ്യൽ ആയതുകൊണ്ട് ഇതിൻ്റെ മെയിൻ്റനൻസും അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കില്ല. ഒരുപാട് അടിപൊളി സ്പോട്ട്സ് ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളാകെ രണ്ട് ഫ്ലോറൊക്കെയാണ് നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്തി ഒരു ഹാഫ് ആൻ അവറൊക്കെ കഴിഞ്ഞിട്ടാണ് ഉപ്പയും മോളും എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിറങ്ങിയ എൻട്രൻസിലല്ല ഉപ്പ വന്നിറങ്ങിയത്. രണ്ട് എൻട്രൻസ് ഉണ്ടായിരുന്നു, അതും രണ്ട് ഫ്ലോറിലായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തമ്മിൽ കാണാനായിട്ട് കുറച്ച് ടൈം എടുത്തു. ഇത് മിനീസോ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി വീഡിയോ എടുത്തതാണ്. ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ നല്ല റീസണബിൾ പ്രൈസിൽ നമുക്കിവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയത് ഈ ഒരു ഭാഗത്തായിരുന്നു. പക്ഷെ അവരിറങ്ങിയത് വേറെ ഫ്ലോറിൽ വേറെ ഭാഗത്തായിരുന്നു കേട്ടോ. അപ്പോൾ മോള് എന്നെ കണ്ടിട്ടുള്ള റിയാക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഉമ്മാനെ കാണാതെ വിഷമിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല ഉമ്മ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എന്നെക്കാളും ഇഷ്ടം ഉപ്പാനെയാണ്. അതുകൊണ്ട് ഉപ്പാടെ കൂടെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ അവള്. ഈ ഒരു സമയമായപ്പോഴത്തേക്കും എനിക്ക് നല്ലോണം വിശന്നു. പിന്നെ വീഡിയോ എടുക്കാനുള്ള ത്രാണിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫോൺ എടുത്തത് തന്നെ. ഞാനും മിക്കയും ഉപ്പയും ബിരിയാണിയാണ് കഴിച്ചത്. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള ഒരു ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെയുള്ള ടൈം മൊത്തം സ്പെൻഡ് ചെയ്തത് ടൈം സോണിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും മാളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രം പോയാൽ മതി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മളാകെ ടയേർഡായിട്ടോ. കാരണം നമ്മൾ രാവിലെ നേരത്തെ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ മോനും ചുമയൊക്കെ വല്ലാണ്ട് കൂടി. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏകദേശം ഒന്നര മണിക്കൂറൊക്കെ എടുത്തു നമ്മൾ വീടെത്താനായിട്ട്. ഏഴരയൊക്കെ ആയിട്ടോ നമ്മൾ എത്തുമ്പോൾ. അപ്പോൾ ഈ ഒരു എൻട്രൻസിൽ ഇതുപോലെ റെയിൻ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഉപ്പ വന്ന് ഇറങ്ങിയത് കേട്ടോ. ഒരു കുഞ്ഞു ട്രിപ്പാണെങ്കിലും നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് എം ജി റോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പാസ് ചെയ്തപ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ പോയത് സൺഡേ ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ ജോലിയും സ്കൂളും ഒക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനിലായിരുന്നു പിന്നെയുള്ള സമയമൊക്കെ കേട്ടോ. പിന്നെ ഈ ഒരു ട്രാവലിന് ശേഷമാണ് നമുക്ക് എല്ലാവർക്കും വൈറൽ ഫീവറും ഒക്കെ വന്നത് കേട്ടോ. ഞാൻ സാധാരണ ട്രാവൽ വ്ളോഗ്സ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.